എം സി എഫ് നിർമ്മിക്കാൻ കാറൽമണ്ണ കാളിക്കടവിനോട് ചേർന്നുള്ള ആറര ഏക്കർ ഭൂമി ഏറ്റെടുക്കാൻ ഒരുങ്ങി cherpulassery നഗരസഭ. ഇതിനെതിരെ തിങ്കളാഴ്ച നടന്ന കൗൺസിൽ യോഗത്തിൽ പ്രതിഷേധവും ഉയർന്നു. നഗരസഭയുടെ ഉടമസ്ഥതയിൽ മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റി നിർമ്മിക്കുന്നതിനായാണ് കാറൽമണ്ണ കാളിക്കടവ് പ്രദേശത്തെ ആറര ഏക്കർ ഭൂമി നഗരസഭ ഏറ്റെടുക്കാൻ ഒരുങ്ങുന്നത്. കേരള സോളിഡ് വേസ്റ്റ് മാനേജ്മെന്റ് പ്രൊജക്ടിന്റെ സഹകരണത്തോടെ രണ്ട് കോടി രൂപ വകയിരുത്തി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിൽ നഗരസഭ ഉൾപ്പെടുത്തിയതാണ് ഈ പ്രൊജക്ട്. ഈ പ്രൊജക്ടിനായി സ്ഥലം വിൽപ്പനയ്ക്ക് തയ്യാറുള്ള ഭൂ ഉടമകളിൽ നിന്നും താൽപ്പര്യപത്രം ക്ഷണിച്ചുകൊണ്ട് നഗരസഭ പരസ്യം ചെയ്തിരുന്നു. ഇങ്ങനെയാണ് കാളിക്കടവ് പ്രദേശത്തെ ആറര ഏക്കർ ഭൂമി നഗരസഭ കണ്ടെത്തിയത്. കുന്തിപ്പുഴയോരത്ത് കാളിക്കടവ് ക്ഷേത്രത്തിന് സമീപത്തായി നിലനിൽക്കുന്ന ചീനക്കപ്പാറ ഉൾപ്പെടെയുള്ളതാണ് ഈ പ്രദേശം. എന്നാൽ നഗരസഭ ഈ സ്ഥലം ഏറ്റെടുക്കുന്നതിനെതിരെ തിങ്കളാഴ്ച നടന്ന കൗൺസിൽ യോഗത്തിൽ വലിയ പ്രതിഷേധമാണ് ഉയർന്നത്. പ്രദേശം കാളിക്കടവ് ക്ഷേത്രത്തിന് സമീപത്തായതിനാലും ജനവാസ മേഖലയോടും ഇക്കോ ടൂറിസം പദ്ധതിക്ക് സാധ്യതയുള്ള പ്രകൃതി രമണീയമായ സ്ഥലവുമായതിനാൽ ഇവിടെ എം സി എഫ് നിർമ്മിക്കുന്നതിനോട് യാതൊരു തരത്തിലും യോജിക്കാനാവില്ല എന്ന് ബി ജെ പി അംഗം കെ സൗമ്യ പറഞ്ഞു.
പക്ഷേ ജനവാസ യോഗ്യമായ പ്രദേശവും അമ്പലത്തിന് അടുത്തുള്ള പ്രദേശങ്ങളും അതുപോലെ ജനങ്ങൾക്ക് നല്ല പ്രകൃതി രമണീയമായ സ്ഥലവുമായ ഭാഗത്ത് ഈ മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റി മാലിന്യ നിർമ്മാർജ്ജന സംഭവം പാടില്ല എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. കാരണം നമ്മുടെ നഗരസഭയിൽ എന്റെ വാർഡിൽ തന്നെ ഇപ്പോൾ നിലവിലുള്ള മാലിന്യ സംസ്കരണ യൂണിറ്റ് കിടക്കുന്നത് എങ്ങനെയാ അവസ്ഥയാണെന്ന് നമുക്കറിയാവുന്നതാണ്. അപ്പൊ ഈ അമ്പലത്തിനടുത്തും അതുപോലെ പ്രകൃതി രമണീയമായ ആ പ്രദേശത്തിന് കാളികടവ് പുഴയുടെ അരികിലാണ്. അപ്പൊ ആ പ്രദേശത്തിനടുത്തും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലുള്ള ഫെസിലിറ്റി പാടില്ല. അവിടുന്ന് ഉൾപ്രദേശത്തേക്ക് മാറ്റിക്കൊണ്ട് ഈ സ്ഥലം ഏറ്റെടുക്കാതെ വേറെ മറ്റൊരു സ്ഥലം കണ്ടെത്തണം എന്നുള്ളതാണ് അറിയിക്കാനുള്ളത്.
സ്ഥലത്തിന് ഉടമസ്ഥൻ ആവശ്യപ്പെടുന്ന വില നിലവിലെ ഭൂമി വിലയേക്കാൾ ഏറെ കൂടുതലാണെന്നും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിൽ എം സി എഫ് നിർമ്മിക്കുന്നതിനോട് യോജിപ്പില്ലെന്നും നഗരസഭ മുൻകൈയെടുത്ത് പദ്ധതി മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുന്നതാണ് ഉത്തമമെന്നും പ്രതിപക്ഷ നേതാവ് കെ എം ഇസാഖും പറഞ്ഞു.
സ്രോതസ് നിൽക്കുന്ന സ്ഥലം, ഒരു ആരാധനാലയം നിൽക്കുന്ന സ്ഥലം മാത്രമല്ല, തൊട്ടടുത്ത ആയിരക്കണക്കിന് കുട്ടികൾ പഠിക്കുന്ന ഒരു കോളേജ്, വിദ്യാഭ്യാസ സ്ഥാപനം നിൽക്കുന്ന സ്ഥലം, ഇതിന്റെയൊക്കെ അടുത്ത് ഇത്രയേറെ വില കൊടുത്ത് അവിടുത്തെ സമീപവാസികളെ എല്ലാം വെറുപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ സാധനം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. നമ്മളിത് ചെറിയ ഡീലല്ല, ഇത് വലിയൊരു ഡീലാണ് നടന്നിട്ടുള്ളത്. ഇത് പിന്നെ മൊത്തം ഈ കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ ഇതിന്റെ പിന്നിൽ വലിയൊരു അഴിമതി നടന്നിട്ടുണ്ട് എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ആരെങ്കിലും പറഞ്ഞാൽ നമുക്കത് നിഷേധിക്കാൻ പറ്റാത്ത രീതിയിലാണ് ഈ ഇതിന്റെ ക്രയവിക്രയവുമായി ബന്ധപ്പെട്ട് നഗരസഭ ഇതുവരെ എടുത്തിട്ടുള്ള, മറച്ചു വെച്ചിട്ടുള്ള നടപടികൾ സൂചിപ്പിക്കുന്നത്. അത്.
നഗരസഭയുടെ വളരെ പ്രധാനപ്പെട്ട പദ്ധതിയിൽ തർക്കത്തിന് വഴിയൊരുക്കാതെ പുതിയ സ്ഥലം കണ്ടെത്തി പദ്ധതി നടപ്പിലാക്കണമെന്ന് വെൽഫെയർ പാർട്ടി അംഗം അബ്ദുൾ ഗഫൂർ അഭിപ്രായപ്പെട്ടു. എന്നാൽ ആറര ഏക്കർ ഭൂമിയിൽ ജനവാസ മേഖലയിൽ നിന്നും ക്ഷേത്ര പരിസരത്ത് നിന്നും ഏറെ അകന്ന പ്രദേശത്ത് മാത്രമാണ് എം സി എഫ് നിർമ്മിക്കുന്നതെന്നും ബാക്കി സ്ഥലം ഇക്കോ ടൂറിസം പദ്ധതികൾക്കായി വിനിയോഗിക്കാൻ കഴിയുമെന്നും ജനങ്ങളുടെ ആശങ്ക പരിഹരിച്ച ശേഷം മാത്രമേ പദ്ധതിയുമായി മുന്നോട്ട് പോവുകയുള്ളൂ എന്നും ഇതിനായി കൗൺസിൽ ഒറ്റക്കെട്ടായി മുന്നോട്ട് ഇറങ്ങണമെന്നും ചെയർമാൻ പി രാമചന്ദ്രൻ പറഞ്ഞു.
ആർക്കും ഒരു നിർബന്ധമില്ല. അത് നമ്മളാരും ഇന്നും നഗരസഭയുടെ ഭരണാധികാരികൾ നാം പോലില്ല. ഭാവി കണ്ടുകൊണ്ട് ഇവിടെ എന്തെങ്കിലും ഒരു സാധ്യത ഉണ്ടാവണമെങ്കിൽ ഒരു സാധ്യത ഇത് ഇവിടുന്ന് മാറ്റിയിട്ട് ആഫീസ് അങ്ങോട്ട് മാറ്റാൻ കാരണം വിദൂരല്ല. ഇത് ഈ യാർഡ് ഇവിടുന്ന് മാറ്റി നമ്മുടെ ഓഫീസ് സൗകര്യങ്ങൾ അങ്ങോട്ട് വർദ്ധിപ്പിക്കേണ്ട കാരണം കാലം പുരോഗമിക്കുമ്പോ അതിനനുസരിച്ച് കാഴ്ചപ്പാട് നമുക്ക് ഉണ്ടാവണല്ലോ. കാലം പുരോഗമിക്കുകയാണ്. ഇനിയിപ്പോ നമ്മളെ കഴിഞ്ഞ് ഇരുപത്തി കൊല്ലം കഴിഞ്ഞാലും പഞ്ചായത്തുണ്ടായപ്പോ ആരോ കൊടുത്ത സ്ഥലത്താണ് നിൽക്കുന്നത് അല്ലെ? പിന്നെ നമുക്കൊരു ഇഞ്ച് വാങ്ങാൻ പറ്റിയില്ലേ? ഞങ്ങളോ തന്നെ ഭരിച്ചെന്ന് വല്ലാതെ ഞാൻ പറയില്ല, കുറ്റം കിട്ടുന്ന ആരും തടയുന്നില്ല. അപ്പൊ ഇപ്പോഴേലും ശ്രമിക്കണതിന് എന്താ സഹിഷ്ണുത? അത് പഠിക്കലേ നമുക്ക്. അപ്പൊ ആ കാര്യങ്ങൾ പഠിച്ച് അതിന് എല്ലാ നമ്മൾ നമുക്കതിന് ഒരു അസ്വസ്ഥയും വേണ്ട, ഒരു അധിക താല്പര്യവും ഭരണസമിതിക്ക് നഗരസഭയുടെ താല്പര്യം നമ്മളില്ല. അതിന് വില നിശ്ചയിക്കാനും ഒക്കെ തന്നെ നമുക്ക് കൂട്ടായി ഈ സ്ഥലം പോയൊക്കെ കാര്യങ്ങളൊക്കെ വ്യക്തിപരമായിട്ട് ഞാൻ എന്റെ സഹ കൗൺസിലർമാര് ഭരണപക്ഷമാണോ പ്രതിപക്ഷമാണോ നോക്കാതെ പറയുന്നുണ്ട്.
Kavita Gold and Diamonds. Choose your special.